എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ഒരു ടിയർ പാർക്ക്, അതായത് ആനിമൽ പാർക്ക് വിസിറ്റ് ചെയ്യാൻ പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളുടെ അടുത്തുള്ള ഒരു ആനിമൽ പാർക്കാണിത്. ഈ ആനിമൽ പാർക്കും സൂവും ഒന്നാണെന്നായിരുന്നു കേട്ടോ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. അത് തെറ്റാണ് എന്നുള്ളത് ഈ അടുത്ത കാലത്താണ് എനിക്ക് മനസ്സിലായത്, രണ്ടും രണ്ടാണ് എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇവിടെയുള്ള ഒരു വലിയ ഒരു ആനിമൽ പാർക്കാണ് കേട്ടോ ഇത്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമ്മളെ welcome ചെയ്യാൻ നമ്മുടെ ഈ ആമക്കുട്ടന്മാരിങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. നല്ല രസമായിട്ടാട്ടോ ഇവരിങ്ങനെ ഓരോ കാര്യങ്ങൾ, ഇത് ഈ പാർക്ക് പോലെ ആയതുകൊണ്ട് തന്നെ അവർ നല്ല രസമായിട്ടാണ് അത് ചെയ്തു വെച്ചിരിക്കുന്നത്. ജസ്റ്റ് ഇങ്ങനെ കൂട്ടിക്കിടക്കുന്ന മൃഗങ്ങളെ കണ്ടിട്ട് പോകുന്ന അങ്ങനത്തെ ഒരു സെറ്റപ്പ് അല്ലല്ലോ. അപ്പം നമുക്ക് ഇവരുടെ ഇടയ്ക്കോടെ ഇങ്ങനെ നടന്ന് കാണാനും ഒക്കെ അതൊരു നല്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ഈ ഒരു ഡിഫറൻസ് മനസ്സിലായപ്പോൾ തന്നെ എനിക്ക് ഈ സൂ ആണോ പാർക്കാണോ ഇഷ്ടമെന്ന് ചോദിച്ചാൽ എനിക്ക് സത്യമായിട്ടും പാർക്കാട്ടോ ഇഷ്ടം. അപ്പം നമുക്ക് ഈ പാർക്കിൽ അങ്ങനെ വലിയ വലിയ ജീവികളെ കാണാൻ പറ്റില്ല, അതുള്ളതാണ്. എന്നാലും കുറേയും കൂടിയൊക്കെ ഒരു രസം എനിക്ക് ഫീൽ ചെയ്തത് ഇതാട്ടോ. പക്ഷേ ഈ പാർക്കിൻ്റെ ഒരു കുഴപ്പം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങേ അറ്റത്തുനിന്ന് അങ്ങേ അറ്റം വരെ നടന്നെത്തുമ്പോഴത്തേക്കും നമ്മൾ ശരിക്കും മടുത്തു പോകും കേട്ടോ. പക്ഷേ ഞങ്ങൾ ഈ ഇടയ്ക്ക് ഒരു സൂ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ എനിക്കിത് ഭയങ്കര ബെറ്ററായിട്ട് തോന്നി. അത് ഇതൊരുമാതിരി കാട്ടിക്കൂടെയായിരുന്നു. ഇത് പിന്നെ നല്ല രസമാണ്, നമ്മൾ നടന്നാലും നമുക്കങ്ങനെ ഭയങ്കര ഇരുട്ടോ അങ്ങനെയൊന്നും ഫീൽ ചെയ്യില്ല. എന്നാൽ എല്ലാ ആൾക്കാരെയും കാണാനും പറ്റും. അങ്ങനെ എന്താ പറയുന്നത്, നമുക്ക് ഒരു നല്ല രസം തോന്നും. നമ്മൾ ഈ ചെറിയൊരു വേലിക്കിപ്പുറമാണ് നമ്മൾ നിൽക്കുന്നത് എന്നാൽ പോലും നമ്മളതിൻ്റെ അകത്തൊക്കെയാണെന്ന് നമുക്കിങ്ങനെ തോന്നിപ്പോകും കേട്ടോ. കാരണം നമ്മളവരെ തൊട്ടടുത്ത് കാണുന്ന പോലെ അവർക്ക് തോന്നിപ്പോകും. പിന്നെ അവരായാലും ഈ മൃഗങ്ങളൊക്കെ ഇങ്ങനെ ഭയങ്കര ഫ്രീ ആയിട്ട് നടക്കുന്ന പോലെ നമുക്കൊരു ഫീൽ വരും. എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനിയിപ്പോൾ സൂ കാണാൻ പോകണോ പാർക്ക് കാണാൻ പോകണോ എന്ന് ചോദിച്ചാൽ എനിക്ക് പാർക്ക് മതി എന്ന് ഞാൻ പറയും. കാരണം അവിടെ പോയിട്ട് ഈ വലിയ ഡേഞ്ചറായിട്ടുള്ള ആൾക്കാരെ കാണണമെന്ന് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഇതൊക്കെയാണ് ഒരു രസം, ഇതൊക്കെ മതി. പിന്നെ ഇവിടെ ഉണ്ടല്ലോ നമുക്ക് ചില ആൾക്കാരെ തൊട്ട് നോക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഒരുമിച്ച് പോയിട്ട് ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ കാണാം. ഇതിൻ്റെ അകത്ത് പിന്നെ ഈ മൃഗങ്ങൾ മാത്രമല്ല കേട്ടോ, വേറെയും കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങ് പകുതി ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ഇവർക്ക് തന്നെ അറിയാൻ തോന്നുന്നു, ഈ പാർക്കിൽ കൂടെ നടന്ന് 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 നമ്മൾ മടുത്ത് കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും കഴിക്കാനും കുടിക്കാനും ഒക്കെ വേണമെന്ന് തോന്നിയാൽ അതിനുള്ള ഐറ്റംസും ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് ഇതിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഓരോ മൃഗങ്ങൾക്കും വളരെ വിശാലമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ അവരുണ്ടാക്കി വെച്ച് കൊടുത്തിട്ടുള്ളത്. കാരണം ചില ആൾക്കാരൊക്കെ അങ്ങേയറ്റത്താണ്, നമുക്ക് ഇങ്ങേയറ്റത്ത് നമ്മൾ നടന്നു വരുന്ന വഴി കൂടെ നമുക്ക് കാണാൻ തന്നെ പറ്റത്തില്ല കേട്ടോ. നല്ല ബുദ്ധിമുട്ടുണ്ട് ചിലതിനെയൊക്കെ കാണാൻ.
ഇങ്ങനെയുള്ള ഐറ്റംസിന്റെ ഒന്നും അകത്തോട്ട് നമുക്ക് കയറാൻ പറ്റില്ലല്ലോ. പിന്നെ ചില ആൾക്കാരുടെ അകത്തോട്ട് ഈ മാനിന്റെയൊക്കെ അടുത്ത് നമുക്ക് പോവാട്ടോ. ആ ഇവിടെയാണെങ്കിൽ കുറേ ആൾക്കാർ ഈ ഫോട്ടോയൊക്കെ എടുക്കാൻ വന്നിട്ട് ഈ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫേഴ്സാണെന്ന് തോന്നുന്നു, ഇങ്ങനെ തൊട്ടടുത്ത് നിന്നിട്ട് നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്ത് രസം അവരെ എടുക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ഓ നല്ല കിടിലൻ ഫോട്ടോസായിരിക്കും കിട്ടിയിട്ടുണ്ടാവുകയെന്ന്. ഇതിലിങ്ങനെ ആൾക്കാർ നടന്ന് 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 ഇവർക്കത് ശീലമായതുകൊണ്ടും ഇതുങ്ങൾക്കൊന്നും ഒരു പേടിയോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇവരും വളരെ കൂളായിട്ടങ്ങ് ഇരിക്കുകയാണ്. പിന്നെ ഈ മാനിന്റെയൊക്കെ കൊമ്പ് സാധനങ്ങൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് കാണാം കേട്ടോ. പിന്നെ ഇതാണ് എനിക്കിവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സ്ഥലം. അല്ലെങ്കിൽ ഈ വെള്ളത്തിനോട് എനിക്കൊരു കുറച്ച് ആക്രാന്തം ഉള്ളതുകൊണ്ടായിരിക്കാം എനിക്ക് ഈ ഒരു പാലം, അതിന്റെ താഴെയുള്ള കുളം, ആ കുളത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ ജീവികളുണ്ടെന്നാണ് പറയുന്നത്. കുറേ കിളികളെയൊക്കെ കണ്ടു. പക്ഷേ ഇങ്ങനെ നമ്മളവിടെ നിന്ന് നിരീക്ഷിക്കണം കേട്ടോ. അത്രയും ഒരു സഹനശക്തി എനിക്കില്ലാത്തത് കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെയൊക്കെ നോക്കി കണ്ടു എന്നൊക്കെയുള്ളതല്ലാതെ അങ്ങനെ നിന്ന് നോക്കിയൊന്നുമില്ല കേട്ടോ. പിന്നെ ചില ആൾക്കാർ ഇങ്ങനെ അവിടെ കുറ്റിയടിച്ച് നിന്ന് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു സ്ഥലത്തുള്ള ഇതിന്റെ ഫോട്ടോസ്, വീഡിയോസ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചെറിയ റൈറ്റിങ്സ്, കാര്യങ്ങൾ എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. അതായത് അവിടെ ചെന്നിങ്ങനെ കണ്ട് അതുങ്ങളെ ശരിക്കും അറിഞ്ഞ് അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ളൊരു യാത്ര, അതുങ്ങളുടെ ഒപ്പമുള്ളൊരു യാത്ര എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഫീലാണ് കേട്ടോ ഈ ഒരു പാർക്കിൽ. ഇതുകൊണ്ടോ ഈ ഐറ്റംസ് ഒക്കെ അതിന്റെ അകത്ത് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതിന്റെ പേര്, കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളത്, അതുപോലെ ചില ചെടികളുടെയും ഒക്കെ അവരവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനെല്ലാം ജസ്റ്റ് ഒന്ന് മറിച്ച് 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 നോക്കി. നമ്മുടെ പൊന്മാനെ കണ്ടോ? പൊന്മാനെ എന്ത് രസമല്ലേ കാണാനായിട്ട്. പിന്നെ ഇതിൽ ചില ആൾക്കാരുടെ ഒന്നും പേരെനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് അതിന്റെ പേരൊക്കെ ഒന്ന് പഠിച്ചോ എന്ന് ചോദിച്ചാൽ പഠിച്ചില്ല, ജസ്റ്റ് ഒന്ന് വായിക്കാൻ പറ്റിയെന്ന് വേണേൽ പറയാം, പഠിച്ചില്ല. പിന്നെ ഇത് ഈ ഒരു വഴിയൊക്കെ കണ്ടു എനിക്ക് ഭയങ്കര നൊസ്റ്റു പിടിച്ചു. എന്തിനാണ് നൊസ്റ്റു എന്ന് എനിക്കറിയില്ല, പക്ഷേ എന്തോ ഒരു ഭയങ്കര ഒരു ഫീൽ വന്നു കേട്ടോ എനിക്കിങ്ങനെ ആ ഒരു വഴിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ. അങ്ങനെയുള്ള കുറച്ച്, അതാ ഞാൻ പറഞ്ഞു, ഇവിടെ ഈ പാർക്ക് ആ ഒരു അതായത് ആനിമൽസ് അങ്ങനെ മാത്രമല്ല, വേറെ നമുക്കും കുറേ ഇഷ്ടം തോന്നുന്ന കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അതായത് എന്തൊക്കെയോ ഒരു എനിക്കറിയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാനിങ്ങനെ ഈ സ്ഥല ഈ ഒരു സ്ഥലത്ത് കുറച്ച് പ്രാവശ്യം ഞാനിങ്ങനെ ചുറ്റിയടിച്ചു കേട്ടോ. കാരണം എന്നാന്ന് വെച്ചാൽ എനിക്കെന്തോ അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാനിങ്ങനെ ചുറ്റിയടിച്ച സമയം മുഴുവനും ഇവിടെ ചില ആൾക്കാർ നിന്നിങ്ങനെ പക്ഷികളെയൊക്കെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതിന്റെ തൊട്ടപ്പുറേ വേറെ പശുവും കാര്യങ്ങളും ഒക്കെ അത് നമ്മളിങ്ങനെ അവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഈ കുളത്തിലുള്ള പൂക്കൾ അതും അവരിങ്ങനെ എഴുതിയും പെറുക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം ഉണ്ട്, പക്ഷെ നമുക്ക് അത്ര അടുത്തങ്ങനെ കാണാൻ പറ്റില്ലാത്തതുകൊണ്ട് കാണാൻ പറ്റില്ല. പിന്നെ ഇങ്ങനെ അവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കാണാത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ആ സാധനമൊക്കെ ഞാനിങ്ങനെ കണ്ടു കേട്ടോ. എനിക്ക് ഈ ഒരു സ്ഥലം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു പാർക്കിൽ എനിക്ക് കാര്യം പറഞ്ഞാൽ ഏറ്റവും അധികമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു മൂന്നാൽ സ്ഥലമുണ്ട്. അതിൽ ഏറ്റവും ഇഷ്ടമായൊരു സ്ഥലം ഇതാട്ടോ.
ഇതും അതുപോലെ വളരെ വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയൊരു സാധനമാണ്. കുറേ ഐറ്റംസ് ഐറ്റത്തിന്റെ കാല് വെച്ചിരിക്കുന്നത് കണ്ടോ? അതായത് നമ്മൾ കാല് കണ്ടിങ്ങനെ പൊക്കി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അതെന്താണ്, അതിന്റെ കാര്യങ്ങൾ അതിന്റെ അകത്ത് എഴുതി വെച്ചിരിക്കുന്നു. അവരെന്തുമാത്രം എഫേർട്ടാണല്ലേ ഇങ്ങനെ എടുത്തത്. ശരിക്കും പറഞ്ഞാൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഇത്തേ കൂടി ഇങ്ങനെ കയറി ഇറങ്ങി നടന്നപ്പോൾ എനിക്ക് ചെറുതായിട്ട് പേടിയായിരുന്നു കേട്ടോ, ഈ ഇതുവല്ല ഇളകി പോവോ എന്നൊക്കെയുള്ളൊരു രീതിയിൽ. എന്തായാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ഈ പശുവിനെയൊക്കെ നോക്കി, ഞാൻ ഇത്ര സുന്ദരനായ ഒരു പശുവിനെ കണ്ടില്ല കേട്ടോ. ഇവിടെ സാധാരണ ഈ കുറേ എണ്ണങ്ങളിങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് ഒരെണ്ണത്തിന്റെ ഭംഗി അങ്ങനെ നോക്കാൻ പറ്റില്ലല്ലോ. ഇവിടെ ഇപ്പോൾ ഒരാളിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് നോക്കാൻ പറ്റി. പിന്നെ കുറേ പച്ചക്കറികളൊക്കെ അതിന്റെ ഇടയിൽ കൂടെ നട്ടിട്ടുണ്ട്. അവിടെ കുറേ ഉണ്ട്. അവിടെ കുറേ കിളികളും ഒക്കെ വന്നിങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ അത്ര നല്ല സ്ഥലമല്ലേ, എന്നാ രസമാണ് കാണാനായിട്ട്. ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുമല്ലേ കുറേ കിളികളും കാര്യങ്ങളും. എന്നാ പറയുന്നത്, ഇത് ശരിക്കും അങ്ങനെ നടക്കാൻ തോന്നും കേട്ടോ നമുക്ക്, നല്ല രസമാണ്. ഇത് എത്ര എന്തോരം വലിയതാണെന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു പോയിട്ടോ. കാരണം ഞങ്ങൾ ഏതോ ഒരറ്റത്തുനിന്ന് തുടങ്ങി നടന്ന് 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 ഇപ്പോൾ എവിടെയാ എത്തിയേക്കണേ നമ്മളിങ്ങനെ വിചാരിച്ചു പോകും. പക്ഷേ റൂട്ടുള്ളതുകൊണ്ട് നമ്മൾ ആ ഒരു റൂട്ടിൽ കൂടെ തന്നെ പോരുന്നതുകൊണ്ട് നമ്മളിങ്ങ് പോരും കേട്ടോ. എന്നാലും നമുക്കിവിടെ വരുമ്പം എന്നാ പറയുന്നത്, ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ, ഒത്തിരി സ്ഥലമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ നടന്ന് ചെറുതായിട്ടൊക്കെ മടുത്തു. എന്നാലും നമുക്കിങ്ങനെ പിന്നെ നടക്കാൻ തോന്നും. കാരണം ഒരു കാര്യവും റിപ്പീറ്റ് അടിച്ച് വരുന്നില്ല, എല്ലാം വേറെ വേറെ കാര്യങ്ങളാണ്. പിന്നെ നല്ല വെറൈറ്റി ആയിട്ടാണ് അവരെല്ലാം പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. അപ്പം തന്നെ നമുക്കിങ്ങനെ നടക്കാൻ തോന്നും. ദേ പഴയ കിണറൊക്കെ കണ്ടോ, കിണറും അത് കോരുന്ന സാധനവും, പിന്നെ നോക്കിയ കോഴിക്കുഞ്ഞുങ്ങൾ. പിന്നെ ഇവിടെ ഉണ്ടല്ലോ ഫാമും ഉണ്ട് കേട്ടോ. അതായത് ഇവിടെ തന്നെ ഉള്ള മൃഗങ്ങളുടെ നമുക്ക് വാങ്ങാനും കിട്ടും. വില കൂടുതലാണ്, എന്നാലും നമുക്ക് വാങ്ങാൻ കിട്ടും. പിന്നെ ഇവർ ഇവിടുത്തെ കോഴിയുടെ മുട്ട, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ. പിന്നെ ഇവിടെ എനിക്ക് ഏറ്റവും ഒരു പ്രത്യേകതയായിട്ട് അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ, ചില സാധനങ്ങളൊക്കെ നമ്മൾ സ്റ്റാച്ചു എന്ന് വിചാരിക്കും കേട്ടോ. സ്റ്റാച്ചു എന്നല്ല, നല്ല ഇത് അടിപൊളിയായിട്ട് അവരുണ്ടാക്കി വെച്ചേക്കുന്നതായിരിക്കും. എനിവേ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പണ്ട് കാലത്തെ വീട്, അല്ലെങ്കിൽ പണ്ട് കാലത്തെ വീടിനോട് ചേർന്ന് തന്നെ അവർക്ക് ചെറിയൊരു ഫാം പോലെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു സംഭവങ്ങളൊക്കെ അവർ ചെറുതായിട്ട് റീക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതൊക്കെ കാണാനായിട്ട് എന്ത് രസമാണെന്നറിയോ. ആ ഒരു ഗാർഡന്, വീട്, കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായൊരു സാധനം ഉണ്ട്, കാണിച്ചു തരാവേ.
ഇവിടെ വന്നിട്ടാണ് കേട്ടോ ഞാൻ ഇതിന്റെ അകത്തുള്ള ആളെ കാണാത്ത. ബാക്കി എല്ലാ സ്ഥലത്തും ആൾക്കാരെ കണ്ടായിരുന്നു. അതിന്റെ അകത്ത് കങ്കാരു ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ കണ്ടില്ല കങ്കാരുവിനെ. പിന്നെ നമ്മുടെ മുയലുകൾ, നല്ല നാടൻ ലുക്കുള്ള മുയലൊക്കെ ഇരിക്കുന്നുണ്ട്. മുയലിറച്ചിയൊക്കെ ഇവിടെ കിട്ടും. പക്ഷെ നല്ല ഇച്ചിരി വില കൂടുതലുണ്ട് കേട്ടോ. കാരണം ഫ്രഷാണ്, ബയോ ആണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ആ വില കൂടുതലുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ ഈ മാനിറച്ചി മുയലിറച്ചി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇഷ്ടമുള്ള ആൾക്കാരല്ലാത്തതുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് കയറി കണ്ടേച്ചിങ്ങി പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒന്നും വാങ്ങാനൊന്നും നിന്നില്ല. ഇതിന്റെ ഏറെക്കുറെ ആ ഒരു സെൻറ്ററിലോട്ട് എത്തിക്കഴിയുമ്പോൾ ഈ പിള്ളേർക്ക് കളിക്കാനായിട്ടുള്ളൊരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ചെറിയൊരു പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള പാർക്ക്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെയുള്ള, അതായത് ഈ ഉപദ്രവിക്കൊന്നും ഇല്ലാത്ത ആനിമൽസൊക്കെ ഉണ്ടല്ലോ, അതുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമുണ്ട്. അതായത് പിള്ളേർക്ക് അത് ഫുഡൊക്കെ നമ്മൾ ഈ എൻട്രിയിൽ ആ ഒരു ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്തു നിന്ന് നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ നമ്മളതൊക്കെ വാങ്ങിയിട്ട് കയറുവാണെങ്കിൽ ഇതിനകത്തുള്ള മൃഗങ്ങൾക്ക് നമുക്ക് തീറ്റ കൊടുക്കാൻ പറ്റും. ഞങ്ങളും എന്തായാലും അങ്ങനെയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. കാരണം നല്ല രസമാണ് കാണാൻ. അപ്പോൾ നമുക്കൊരു ചെറിയ പണി കിട്ടി. ഈ ചെറിയ ഈ കോ ഈ ആട് കയറിപ്പോകുന്ന ചെറിയ വാതിലിൽ കൂടെ നമ്മുടെ കൊച്ചതിന്റെ അകത്തോട്ട് കയറിപ്പോയിട്ടോ. കാരണം അവൻ ചെറുതായതുകൊണ്ട് അവൻ ഈ ആട് പോകുന്ന പോലെ അങ്ങ് പോകാൻ പറ്റുമല്ലോ. നമുക്ക് പിന്നെ എന്ത് ചെയ്താലും നമുക്ക് അങ്ങോട്ട് കയറാനും പറ്റത്തില്ല. അപ്പോൾ ഞങ്ങൾ പണി കിട്ടുമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരുന്നു. പക്ഷേ എന്തോ ദൈവാനുഗ്രഹം കൊണ്ടൊരു ആടിറങ്ങി വന്നപ്പോൾ അതിന്റെ പുറകെ അവനും ഇറങ്ങിപ്പോന്നു. അപ്പോൾ ഞങ്ങൾ ചാടി കയറി പിടിച്ച് പിന്നെ അവിടുന്ന് പുറത്ത് ചാടി കേട്ടോ. ആടിന് തീറ്റ കൊടുക്കലൊക്കെ അതോടുകൂടി നിർത്തി. പിന്നെ കുറച്ച് നേരം വന്നിട്ട് ഈ പാർക്കിൽ വന്നിരുന്നെങ്കിലും ഈ പാർക്കിൽ നല്ല രീതിയിൽ വെയിലുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. പിന്നെ എല്ലാം കുറച്ചും കൂടെ വലിയ കുട്ടികൾക്കുള്ളതായിരുന്നു കേട്ടോ. ഇവന് കളിക്കാൻ പറ്റിയൊന്നും അവിടെ കണ്ടില്ല. അല്ലെങ്കിൽ ആ ഒരു പ്രായത്തിലുള്ള അധികം ഉണ്ടായിരുന്നില്ല അവിടെ. കുറേ കൂടെ ഇച്ചിരി വലിയ പിള്ളേർക്ക്, അവരടുത്ത വർഷമൊക്കെ വന്നാൽ കുറച്ചുകൂടെ പറ്റുമായിരിക്കും. അങ്ങനത്തെയൊക്കെ ആയതുകൊണ്ട് അധികം നേരം ഞങ്ങൾ ആ പാർക്കിൽ അങ്ങനെ സ്പെൻഡ് ചെയ്തില്ല കേട്ടോ. പിന്നെയും കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ മുന്നോട്ട് നടന്നു. ഈ പക്ഷികൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഈ വലയ കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ ഇട്ടേക്കുന്നത്. ബാക്കിയെല്ലാം ഇങ്ങനെ ഭയങ്കരമായിട്ട് ഓപ്പൺ ആക്കിയാണല്ലോ വെച്ചിരിക്കുന്നത്. ഈ പരുന്ത്, പിന്നെ മൂങ്ങ, അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ ഇവർ വലയിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതങ്ങ് പറന്ന് പോകില്ല ആ ഒരു രീതിയിൽ. അപ്പം ഞങ്ങൾ രാവിലെ ഇതിന്റെ അകത്ത് കയറിയിട്ട് കണ്ട് കണ്ട് നടന്ന് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ ആയിട്ടായിരുന്നു പോയത്. അപ്പോൾ അതൊക്കെ കഴിച്ച് അത് കഴിഞ്ഞ് പിന്നെയും നടന്ന് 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 നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയത് വൈകുന്നേരം ഇത് അടയ്ക്കുന്നതിൻ്റെ ഒരു തൊട്ട് മുമ്പാട്ടോ നമ്മൾ ഇറങ്ങിയത്. ഞങ്ങൾക്ക് ആ ഒരു ദിവസം പോയത് സത്യം പറഞ്ഞാൽ അറിഞ്ഞില്ല. കാരണം ഈ ഒരു ആനിമൽ പാർക്കിൻ്റെ അകത്ത് ഇതുണ്ടോ, ഈ തേനിൻ്റെ സംഭവം ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നമുക്ക് ഇറച്ചി വാങ്ങാൻ കിട്ടുമെന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ നമുക്ക് തേനും മേടിക്കാൻ കിട്ടും. അങ്ങനെ അപ്പോൾ അത് എങ്ങനെയാണ് തേനെടുക്കുന്നത്, അതിൻ്റെ ഓരോ മെഷീനുകൾ, പഴയ കാലത്തെ സാധനങ്ങൾ, പണ്ടുപയോഗിച്ചുകൊണ്ടിരുന്നത്, അങ്ങനെ പല പല സംഭവങ്ങൾ. അതായത് ഒരു ഒരു പാർക്കിൻ്റെ അകത്ത് തന്നെ വേറെ കുറേ ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കിങ്ങനെ കണ്ട് പെറുക്കി പോകാനായിട്ട് ഇഷ്ടം പോലെയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഫുൾ ഡേ പോയത് നമ്മൾ അറിയത്തില്ല. പിന്നെ നമുക്ക് മടുത്തു ഒരു ചായയൊക്കെ കുടിക്കണമെന്ന് തോന്നുമ്പോൾ അത് കുടിക്കാൻ അതിനും സെറ്റപ്പ് ഉണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇവർ എല്ലാം കൂടെ കൂട്ടിയിട്ടുള്ളൊരു സംഭവമാണ്. ഒന്ന് കയറിയാൽ ആ ഒരു ഫുൾ ഡേ നമുക്കത് പിന്നെ ഒത്തിരി കോസ്റ്റ്ലി അല്ല കേട്ടോ. ചില സ്ഥലത്തൊക്കെ വെച്ച് നോക്കുമ്പോൾ അധികം പൈസയൊന്നുമില്ല ഇവിടുത്തെ എൻട്രി ചാർജ്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും ഒരു ഒരു വൺ ഡേ പാക്കേജാണ് കേട്ടോ. നല്ല സെറ്റപ്പാണ്. നമ്മൾ കയറിയാൽ നമുക്കൊരു ഫുൾ ഡേ കാണാനുള്ളതുണ്ട്. അതാണ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഈ ഇങ്ങനെ നമുക്കൊരു ചെറിയൊരു വേലിക്കിപ്പുറം നിന്നാണല്ലോ നമ്മളിവരെല്ലാം കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ടെങ്കിലും ഒത്തിരി സാധനങ്ങൾ കാണാനുള്ളത് കൊണ്ടും നമുക്കങ്ങനെ ഒരു ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു ഫീലും വരത്തില്ല കേട്ടോ. എന്നാൽ ആൾക്കാരുടെ നേരെ നോക്കാൻ തുടങ്ങിയാൽ നമ്മൾ ഓർക്കും എൻ്റെ പൊന്നെ എന്തോരം ആൾക്കാരാണ്. എന്നാൽ ആൾക്കാരുടെ നേരെ നോക്കാതെ ഈ വേലിക്കപ്പുറമുള്ള മൃഗങ്ങളെയൊക്കെ കണ്ടിങ്ങനെ നടക്കുവാണെങ്കിൽ നമ്മളും അവരും മാത്രമുള്ള പോലത്തെ ഒരു ഫീലാണ് കേട്ടോ. പിന്നെ ഇങ്ങനെയുള്ള ചില ചില സാധനങ്ങളൊക്കെ എന്ത് രസമായിട്ട് അവരുണ്ടാക്കി വെച്ചേക്കണേന്നറിയാമോ കാണാനായിട്ട്. അതിൻ്റെ അകത്തൂടെയൊക്കെ നടക്കുമ്പോൾ നമുക്കൊരു നമ്മൾ വേറെ എവിടെയോ പോയ പോലത്തെ ഒരു ഫീൽ വരും കേട്ടോ. ഈ ഒരു പാലവും കാര്യങ്ങളും ഇതെല്ലാം ചുമ്മാ ചുമ്മാ അവരുണ്ടാക്കിയിരിക്കുന്നതാണ്, പക്ഷെ നല്ല രസമാണ്. എനിക്കെന്തോ ഈ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഇച്ചിരി പേടി പോലെ തോന്നി. കാരണം ഈ അവർക്ക് കഴിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന പച്ചയിറച്ചിയായിരുന്നു കേട്ടോ ഈ മൂങ്ങയ്ക്ക് അവിടെയൊക്കെ വെച്ചേക്കുന്നത് കണ്ടപ്പോൾ. പിന്നെ മൂങ്ങയല്ല, എന്തോ ഒരു ജീവി അതിന് വെച്ചേക്കുന്നത്, ഒരു പക്ഷി അതിന് വെച്ചേക്കുന്നത്. പിന്നെ ഈ ഒരു സംഭവമില്ലേ, കടൽപ്പട്ടി എന്ന് മല സീഹുണ്ട് എന്നാണ് ഇതിന് ജർമ്മനിൽ പറയുന്നത്. അപ്പം ഞാനത് മലയാളവൽക്കരിച്ചതാണ് കേട്ടോ. എനിക്കതിൻ്റെ ശരിക്കും നീർനായ ആണോ അറിയില്ല, അതിൻ്റെ മലയാളി മലയാളം അല്ലെങ്കിൽ മറ്റേ പേരെനിക്കറിയില്ല. കടൽപ്പട്ടി എന്നാണ് എനിക്ക് അത് എന്നാ പറയുക, ട്രാൻസ്ലേറ്റ് ഞാൻ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ ഒരു സാധനം. ഇതെന്താ സാധനം, പെൻ മറ്റേ സാധനമൊന്നുമല്ല, ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും എനിക്കിതിനെ കണ്ടിട്ട് എനിക്കങ്ങ് ഇഷ്ടമായി കേട്ടോ. എനിക്ക് ആ മറ്റേ ആ ഒരു സ്റ്റാച്ചു കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇനി എപ്പോഴോ ഞാൻ കണ്ടിട്ടുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്, പക്ഷെ അങ്ങനെ വലിയ ഉറപ്പൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ആ ഒരു ഇതിലൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ടല്ലേ. പക്ഷേ ഇതിൻ്റെ ഒരു പ്രാവശ്യം ഇതിങ്ങനെ പൊങ്ങി വന്നു കേട്ടോ. പൊങ്ങി വന്നപ്പോൾ അതിൻ്റെ മുഖം കണ്ടപ്പോൾ ശരിക്കും പട്ടീനെ പോലെ ഇരുന്നു. വെറുതെ അല്ലല്ലോ അതിനെ അങ്ങനെ വിളിക്കണേ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇവൻ ഒരുത്തനേ ഉള്ളൂ എന്ന് തോന്നുന്നു ഇതിൻ്റെ അകത്ത്. ഇവനെ തന്നെയാണ് ഞാൻ പിന്നെ പിന്നെയും കണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയത്തില്ല, താഴെ പോവും, കുറച്ച് കഴിയുമ്പോൾ പൊങ്ങി വരും, കുറച്ച് കഴിയുമ്പോൾ അപ്പുറം പൊങ്ങി വരും, ഇപ്പുറം പൊങ്ങി വരും. പുള്ളി ഭയങ്കര ഓളത്തിലായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് കുറേ നേരം ഇവിടെ ഇരിക്കാൻ തോന്നി. ചെറിയ തണലുണ്ടായിരുന്നു. എന്തോ ഇവനും ഭയങ്കര ആക്റ്റീവായിരുന്നതുകൊണ്ട് നല്ല രസമായിരുന്നു അത് കാണാനൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ കുറച്ച് താഴോട്ട് ഇറങ്ങിയാൽ ചില്ലിൻ്റെ അകത്തോടെ നമുക്കിവനെ കാണാം. അവിടെ ഒരു ചില്ല് കണ്ടോ, അപ്പോൾ അതിൻ്റെ അകത്തോടെ കാണാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്നെ ചുറ്റി കറങ്ങി. ഓഹോ, അത് കുറേ ചുറ്റുണ്ട് കേട്ടോ. അങ്ങനെ ചുറ്റി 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 അപ്പുറം വന്നപ്പോൾ ആ വെള്ളത്തിൽ പച്ച കളറായതുകൊണ്ട് അധികം അങ്ങനെ കാണാൻ പറ്റിയില്ല. പിന്നെ ഈ വേറൊരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. ഇതിങ്ങനെ ഫുൾ വലയിട്ട് വെച്ചിരിക്കും. ഇവിടെ ഈ സ്പെഷ്യൽ കിളികളൊക്കെ ഉള്ളതാണ്. അത് പറന്നു പോവാതെ ആയിരിക്കും. നല്ല രസമാണ് കാണാനായിട്ട്. എൻ്റെ ദൈവമേ, നമ്മൾ വേറെ ഏതോ ഒരു സ്ഥലത്ത് പോയ പോലത്തെ ഒരു ഫീല് വരും നമുക്ക്. ഇങ്ങോട്ടൊരു വാതിലുണ്ട്. വാതിൽ തുറന്ന് നമ്മൾ ഇതിനകത്ത് കയറുന്നു, വാതിൽ തുറന്ന് നമ്മൾ ഇറങ്ങിപ്പോകുന്നു. പക്ഷേ അതിൻ്റെ അകത്ത് നല്ല എന്തോ ഒരു ഭയങ്കര ഭംഗിയാണ്. പക്ഷേ അതിൻ്റെ തൊട്ടടുത്തോട്ട് നമുക്ക് പോകാൻ പറ്റില്ല കേട്ടോ. കാരണം കുറച്ചിങ്ങനെ ചെറുതായിട്ട് ഇവരിങ്ങനെ ഇത് കെട്ടി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്നിട്ടാണ് നമുക്കതൊക്കെ ആസ്വദിക്കാൻ പറ്റുള്ളൂ. നല്ല രസമായിട്ടാണ് അവരത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കണ്ടോ, വലയിട്ടിട്ടുണ്ട്. കാരണം ഇവനെന്തോ ഒരു സ്പെഷ്യൽ ആളാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് കയറിയത് അതിലും രസമുള്ളൊരു സ്ഥലത്ത് മൊത്തം കിളികൾ. ഇന്നത്തെ ഈ ഒരു ദിവസത്തെ അതാണ്, അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ കുറച്ച് എന്താ പറയുന്നത് ലെങ്തി ആയിപ്പോയത്. ഇനി ഇതിൻ്റെ പകുതിയും കൂടിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നല്ല രസമായിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ ബൈ.